നിങ്ങൾ ഒരു ജോലി നോക്കി നടക്കുന്ന ഒരാളാണോ? അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് interview ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന ഒരാളാണോ? അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോളേജൊക്കെ കഴിഞ്ഞിട്ട് അതാ ജോലിക്ക് വേണ്ടി പോകാൻ വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരാളാണോ? അല്ലെങ്കിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണണം. കാര്യം നിങ്ങൾക്ക് എളുപ്പത്തിൽ interview ക്രാക്ക് ചെയ്ത് ജോലി കിട്ടാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ടിപ്പുകളും പൊടിക്കൈകളും ഒക്കെ ഞാൻ ഈ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. ഹബീബി, come to my channel. So അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, നിങ്ങൾ ഒരു ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, അല്ലെന്നുണ്ടെങ്കിൽ അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതും ഇന്റർവ്യൂവിന് ചെന്ന് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള കുറച്ച് ടിപ്പുകളാണ് പറയുന്നത്. എനിക്ക് ഉറപ്പുണ്ട് എന്തായാലും ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ടിപ്പുകൾ നിങ്ങൾ നിങ്ങളുടെ ഒരു interview പോകുന്നതിന് മുമ്പ് നിങ്ങളിത് യൂസ് ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ interview ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ നമുക്ക് ഓരോ പോയിന്റിലോട്ട് പോകാം. നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത്, ഇപ്പം നിങ്ങൾക്കൊരു കമ്പനിയിൽ നിന്ന് ഒരു interview കോൾ വന്നാൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ആ കമ്പനി ഏതാണെന്നുള്ളതാണ് നിങ്ങൾ ആദ്യം അറിയേണ്ടത്. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ കമ്പനികൾക്കൊക്കെ ഒരു വെബ്സൈറ്റ് ഉണ്ടാവും. അപ്പം നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ കമ്പനിയുടെ വെബ്സൈറ്റിൽ പോവുക. ഈ വെബ്സൈറ്റിൽ പോയിട്ട് അവിടെ വെബ്സൈറ്റിൽ എബൌട്ട് അസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. ഈ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന കമ്പനിയെക്കുറിച്ചുള്ള എ ടു സെഡ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ ഉണ്ടാവും. അപ്പം നിങ്ങൾ അതൊന്ന് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഇന്റർവ്യൂവിന് പോകുന്ന കമ്പനിയെക്കുറിച്ച് നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലാവും. അതായത് ഈ കമ്പനി എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്, അല്ലെങ്കിൽ എത്ര വർഷമായി, കമ്പനിയുടെ സിഇഒ ആരാണ്, ഈ കമ്പനിയുടെ ടോപ്പ് ലെവലിലുള്ള എംപ്ലോയേഴ്സ് അല്ലെങ്കിൽ ഹയർ അതോറിറ്റീസ് ആരാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന വെബ്സൈറ്റിൽ ഈ കമ്പനികളുടെ എല്ലാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൻ്റെ ലിങ്ക് ഉണ്ടാവും. Like Instagram, Facebook, Twitter, YouTube, അങ്ങനെയല്ല. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കമ്പനികളുടെ അല്ല അവർ ചെയ്തിട്ടുള്ള വർക്കുകൾ, അല്ല അവരെന്താണ് ചെയ്യുന്നത്, ഈ ഫേം എന്താണ് ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ചും, പിന്നെ ഈ പറഞ്ഞിട്ട് ഈ കമ്പനികളുടെയൊക്കെ ഓഫീസ് ആക്ടിവിറ്റീസിൻ്റെയൊക്കെ വീഡിയോസും ഫോട്ടോസും പിക്ചേഴ്സും ഒക്കെ കാണും. അപ്പോൾ ഇതെല്ലാം കാണുമ്പം നിങ്ങൾക്ക് ഈ ഓഫീസിൻ്റെ അവിടുത്തെ ഒരു ഓഫീസ് അറ്റ്മോസ്ഫിയർ എന്താണെന്നും വർക്ക് ഫ്രണ്ട്ലി അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ആണോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വളരെ പ്രഷറായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഈ പറയുന്ന കമ്പനിയുടെ വെബ്സൈറ്റും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയൊക്കെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇവരുടെ ഈ വർക്കുകളൊക്കെ കാണുമ്പം ഇവർക്ക് ഓപ്പോസിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവർക്ക് കോമ്പറ്റീറ്റീവായിട്ട് നിൽക്കുന്ന ഫേമുകളോ അല്ലെങ്കിൽ കോമ്പറ്റീറ്റീവായിട്ട് നിൽക്കുന്ന ഒരു ഇൻഡസ്ട്രി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾക്ക് ഇന്റർവ്യൂവിന് ചെല്ലുമ്പം നിങ്ങൾക്ക് അവരൊരു ഇപ്പം അവർ ചോദിക്കുകയാണ് ഞങ്ങളുടെ കമ്പനിയെക്കുറിച്ചൊരു ബ്രീഫ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ നിങ്ങൾ ഈ പറഞ്ഞ നേരത്തെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങളുടെ കയ്യിലുള്ളപ്പം നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് പതറണ്ട. നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന interview പാനൽ ബോർഡിന് മുന്നിൽ നിങ്ങൾക്ക് ആ കമ്പനിയെക്കുറിച്ചും നിങ്ങൾ ആ കമ്പനിയെക്കുറിച്ച് പഠിച്ച കാര്യങ്ങളും പറയുന്നത് വഴി ഈ പറയുന്ന കമ്പനിക്ക് നിങ്ങളൊരു ഇംപ്രസ് ഉണ്ടാവും. അപ്പം നമ്മൾ ഫസ്റ്റ് പോയിന്റ് പറഞ്ഞു, അതായത് കമ്പനിയെക്കുറിച്ച് മനസ്സിലാക്കുക. ഇനി അടുത്ത രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജോബ് ഡിസ്ക്രിപ്ഷൻ, നിങ്ങളുടെ ജോബിനെ കുറിച്ച് നിങ്ങൾ ഒന്ന് പഠിക്കണം. അതായത് നിങ്ങളിപ്പോൾ ഒരു ഇന്റർവ്യൂവിന് പോകുന്ന ഒരു കമ്പനിയിൽ നിങ്ങളുടെ കഴിവുകളും അല്ലെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ തോട്ടുകളും നിങ്ങൾക്ക് എങ്ങനെ അവിടെ ആ കമ്പനി നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ നിങ്ങളൊരു ഫ്രഷർ അല്ലാതെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ കമ്പനി ഇപ്പോൾ പോ കറൻ്റ്ലി പോകുന്ന ഇന്റർവ്യൂവിന് പോകുന്ന കമ്പനിക്ക് മുമ്പ് ഉള്ള കമ്പനിയിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസും നിങ്ങളുടെ ആ ഒരു വർക്ക് ഫ്ലോയും ഇതെല്ലാം എങ്ങനെ ഈ പുതിയ കമ്പനിയിലേക്ക് വരുമ്പം നിങ്ങൾക്കത് എങ്ങനെ അഡോപ്റ്റ് ചെയ്ത് ഇവിടെ നിങ്ങൾക്കത് യൂസ് ചെയ്ത് വർക്ക് ചെയ്ത് ഈ പറയുന്നതിനോട്ട് കമ്പനി ഒന്ന് ഇംപ്രസ് ചെയ്യിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ആ നിങ്ങളുടെ ഒരു കരിയർ ഗ്രോത്ത് ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചും നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾ ഈ ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് തന്നെ വേണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർവ്യൂവിന് ചെല്ലുമ്പം ഒരു പക്ഷെങ്കിൽ ഇന്റർവ്യൂവർ നിങ്ങളോട് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ തന്നെ നിങ്ങൾക്ക് പതറാതെ അല്ലെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടാതെയും നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞവരെ കൺവിൻസ് ചെയ്യിക്കാൻ പറ്റും. ഇനി അടുത്ത മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് ഒരു ഇന്റർവ്യൂവറുടെ വ്യൂ പോയിന്റിൽ നിന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു ഇന്റർവ്യൂവർ നിങ്ങളോട് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് നിങ്ങളോട് ചോദിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണയാക്കി ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ക്വസ്റ്റ്യനെയർ ഉണ്ടാക്കണം. അത് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വ്യൂ പോയിന്റിലല്ല, നിങ്ങളൊരു ഇന്റർവ്യൂവർ എന്നുള്ള രീതിയിൽ നിങ്ങളിപ്പോൾ ഒരു കാൻഡിഡേറ്റ് interview ചെയ്യുമ്പോൾ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് ചോദിക്കും, അതേപോലെ ഒരു ഇന്റർവ്യൂവർ എന്നുള്ള രീതിയിൽ നിങ്ങളൊരു ക്വസ്റ്റ്യനെയർ ഉണ്ടാക്കണം. ഈ ക്വസ്റ്റ്യനെയർ ഉണ്ടാക്കിയിട്ട് വേണം നിങ്ങൾ പ്രിപ്പയർ ആവണം. ഈ ക്വസ്റ്റ്യൻസ് നമുക്ക് രണ്ട് രീതിയിൽ ചോദിക്കാം. അത് ഒന്ന് വ്യക്തിഗതമായിട്ട്, അതായത് നിങ്ങളുടെ പേഴ്സണലുമായിട്ട്, നിങ്ങളൊരു പേഴ്സണൽ വ്യക്തി എന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ കരിയറുമായിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ ടാസ്കും നിങ്ങളുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഇപ്പോൾ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ചോദിക്കാം, ഇപ്പോൾ കഴിഞ്ഞ നിങ്ങളുടെ കമ്പനിയിൽ നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾ നേരിട്ടൊരു വലിയൊരു ചലഞ്ച്, ഒരു പ്രോജക്റ്റ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി വലിയ നേരിട്ടൊരു ചലഞ്ച് എന്താണ്? അപ്പോൾ പിന്നെ അതിന് അതിന് തുടർച്ചയായിട്ട് ചോദിക്കാം, അതിനെ നിങ്ങൾ എങ്ങനെ ഓവർകം ചെയ്തു, അങ്ങനെ ആ ഓവർകം ചെയ്യാൻ വേണ്ടി നിങ്ങളെടുത്ത സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത് വഴി നിങ്ങൾക്ക് ഒരു സിറ്റുവേഷനെ ഹോൾഡ് ചെയ്യാനും ആ സിറ്റുവേഷനെ നിങ്ങൾക്ക് ഏറ്റെടുത്ത് സക്സസ് ആക്കാനും കഴിവുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻ വഴി ഈ പറയുന്ന കമ്പനികളും അല്ലെങ്കിൽ ഇന്റർവ്യൂവറും നിങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് വ്യക്തിഗത ചോദ്യം എന്താണെന്നുള്ളത്, അത് ഒന്ന് നോർമൽ നമ്മുടെ സാധാരണ ക്വസ്റ്റ്യൻസ് ആണ്. ഞാൻ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ചോദിക്കാം, നിങ്ങളുടെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ, നിങ്ങളെക്കുറിച്ചൊന്ന് പറയുക. അതേപോലെ തന്നെ ചോദിക്കാം, നിങ്ങളുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് എന്താണെന്ന് ചോദിക്കാം. അതേപോലെ തന്നെ ചോദിക്കാം, ഈ ഒരു പൊസിഷനിലേക്ക് നിങ്ങളെ അട്രാക്ട് ചെയ്ത ഘടകം എന്താണ്, അങ്ങനെയുള്ള ചോദ്യം. ഇതൊക്കെയാണ് ഒരു എന്താ പറയുക പേഴ്സണലി ചോദിക്കുന്ന കാര്യങ്ങൾ. ഇനി നാലാമത്തെ പോയിന്റ്, ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്, അല്ലെങ്കിൽ ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. അതായത് മോക്ക് ഇന്റർവ്യൂസ്. നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു മോക്ക് ഇന്റർവ്യൂ ചെയ്ത് ഒരു ഇത് ഈ പറയുന്ന ചോദ്യാവലിയൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് ഈ ചോദ്യാവലി നിങ്ങളുടെ ഫ്രണ്ടിനെ കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ വീട്ടിലാരെങ്കിലും കൊണ്ടോ ഒക്കെ ചോദിച്ച് അവരെ ഒരു ഇന്റർവ്യൂറാക്കി ഇരുത്തിയിട്ട് നിങ്ങൾ ആ ഒരു എംപ്ലോയി ആയിട്ടിരുന്നിട്ട് അവരെ കൊണ്ട് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് വഴി, ഇങ്ങനെ ഒരു മോക്ക് interview ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് കുറച്ചും കൂടെ പ്രിപ്പയർ ആവാൻ പറ്റും. നിങ്ങൾ കുറച്ചുകൂടെ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ അപ്പ് ചെയ്യാനും പറ്റും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മോക്ക് interview ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടൈം നിങ്ങൾ ഇതിന് കൊടുക്കരുത്. നിങ്ങൾ മാക്സിമം ലെങ്ത് അതല്ലെങ്കിൽ ഡ്യൂറേഷൻ കുറച്ചുകൊണ്ട് വേണം ഈ പറയുന്ന മോക്ക് interview നിങ്ങൾ ചെയ്യാൻ, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ടായിരിക്കത്തില്ല, ചിലപ്പം ഓരോ ഇന്റർവ്യൂയുടെ ഓരോ കമ്പനിയുടെ അല്ലെങ്കിൽ ഓരോ എച്ച് ആറുടെയും പോളിസി അനുസരിച്ചായിരിക്കും ഈ പറയുന്ന നിങ്ങളുടെ ഇന്റർവ്യൂവിൻ്റെ ഒരു ലെങ്ത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഈ മാക്സിമം നിങ്ങളുടെ ഈ മോക്ക് ഇന്റർവ്യൂവിൽ നിങ്ങളുടെ ഈ ഒരു ടൈം ഡ്യൂറേഷൻ കുറയ്ക്കണമെന്ന് പറയുന്നത്, നിങ്ങൾ ലാഗ് ആവും തോറും ഈ പറഞ്ഞ നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് നിങ്ങൾ കുറേ ഒരുപാട് സമയമെടുത്താണ് അവർക്ക് ആൻസർ കൊടുക്കുന്നെങ്കിൽ അവർക്ക് നിങ്ങളുള്ള ഒരു ഇംപ്രസ് പോവും. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മ ഈ പറയുന്ന ഇന്റർവ്യൂവർക്ക് നിങ്ങൾ interview ചെയ്യുന്ന സമയത്ത് ഫീൽ ചെയ്യും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടി ക്വിക്കായിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ, ക്വിക്കായിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസറിങ് ഒരു മോക്ക് ടെസ്റ്റ് അല്ലെങ്കിൽ ഒരു മോക്ക് interview നിങ്ങൾ പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ആക്ച്വൽ interview സമയത്ത് നിങ്ങൾക്ക് ക്വിക്കായിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന ഇന്റർവ്യൂവിനോട് ആൻസർ നിങ്ങൾക്ക് പറയാൻ സാധിക്കും. ഇനി നമുക്ക് അഞ്ചാമത്തെ പോയിന്റിലോട്ട് പോകാം. അത് ഇന്റർവ്യൂവറോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നമ്മളൊരു interview കഴിയുമ്പോഴോ അല്ലെന്നുണ്ടെങ്കിൽ ഇൻ ബിറ്റ്വീൻ ഇന്റർവ്യൂവിലോ ഇന്റർവ്യൂവർ ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ കമ്പനിയെക്കുറിച്ച് അറിയാനുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ പൊസിഷനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ഇതൊക്കെ ആ സമയത്ത് നമ്മൾ ഇങ്ങനെ തപ്പിത്തടഞ്ഞാൽ അത് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നോക്കുക, അല്ലെങ്കിൽ എന്താ പറയുക കാട് കയറി പോകാതെ പ്രിപ്പയർ ആയിട്ട് നേരത്തെ നിങ്ങൾ ഒരു ചോദിക്കേണ്ട, നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ഈ പറയുന്ന ഈ കമ്പനിയുടെ പ്രൊഫൈലൊക്കെ പോയി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ധാരണയാവും. അപ്പം നിങ്ങൾ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കണോ ഇതെല്ലാം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ബൈഹാർട്ടാക്കുക. ബൈഹാർട്ടാക്കിയിട്ട് ഈ പറയുന്ന ഇന്റർവ്യൂവർ നിങ്ങളുടെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പം നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അവരോട് ചോദിക്കുക. ഇപ്പം ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ് പറയാം. അതായത് ഈ പറയുന്ന ഇന്റർവ്യൂവറോട് ചോദിക്കേണ്ട, അതായത് കോമൺ ആയിട്ടുള്ള ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. ലൈക്ക് നമുക്ക് ചോദിക്കാം, എൻ്റെ ജോലിയുടെ സ്വഭാവം എന്താണ് ഇവിടുത്തെ, അതേപോലെ ജോലി ടൈമിംഗ് എന്താണ്, അതേപോലെ തന്നെ കരിയർ ഗ്രോത്ത്, അതായത് നമ്മൾ ആ ഒരു കമ്പനിയിൽ നിന്ന് നമ്മുടെ ഈ ഒരു പൊസിഷനിൽ വർക്ക് ചെയ്യുമ്പം നമുക്ക് ഇൻ ഫ്യൂച്ചറിൽ നമുക്ക് എന്തൊക്കെ കരിയർ ഗ്രോത്ത്, എന്തൊക്കെ കരിയർ ഗോളുകൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ ചോദിക്കാം. ഇതൊക്കെ ഒരു കോമൺ ക്വസ്റ്റ്യൻസ് ആണ്. ഇവൻ നിങ്ങൾക്ക് നിങ്ങളുടെ രീതിക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തിട്ട് അതൊക്കെ നിങ്ങളുടെ ആവശ്യമാണ്, എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കണമെന്ന് നിങ്ങൾക്ക് എന്തൊക്കെ അറിയണമെന്നുള്ളത്. ഇനി ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമായ ഡോക്യുമെൻറ്റുകൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ആവശ്യമായ ഡോക്യുമെൻറ്റുകൾ എന്തൊക്കെയാണോ അതെല്ലാം നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് നിങ്ങളതൊരു ഒരു ഒരു ഫയൽ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. കാര്യം അവിടെ ചെല്ലുമ്പോൾ നിങ്ങളൊരു ഡോക്യുമെൻറ്റ്സ് ചോദിച്ചാൽ നിങ്ങൾക്ക് ആ സ്പോട്ടിൽ എടുത്ത് കൊടുക്കണം. ലാപ്ടോപ്പൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ഈ പറയുന്ന ഡോക്യുമെൻറ്റുകളെല്ലാം, ലൈക്ക് നിങ്ങളുടെ റെസ്യൂമേ, അതേപോലെ തന്നെ നിങ്ങളൊരു നിങ്ങളുടെ പോർട്ട്ഫോളിയോ, ഇപ്പോൾ ലൈക്ക് ഒരു മീഡിയ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റർ, അങ്ങനെയൊക്കെ ഒരു ഗ്രാഫിക് ഡിസൈനർ, അങ്ങനെയൊക്കെയുള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വർക്കുകളുടെ ഒരു പോർട്ട്ഫോളിയോ നിങ്ങൾക്ക് ഒരു ഫോൾഡർ ആക്കിയിട്ട് നിങ്ങൾക്ക് അത് അതെല്ലാം സോർട്ട് ചെയ്ത് വെക്കണം. അവിടെ ചെന്നിട്ട് നമ്മളിങ്ങനെ തപ്പിത്തെരഞ്ഞെടുത്ത് ഇങ്ങനെ ആ ഒരു ഇതാവരുത്. നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ ഫോൾഡറായിട്ട് ഒരു ഇപ്പോൾ ഒരു ഫോൾഡർ ഉണ്ടാക്കി അതിൽ റെസ്യൂമേ, അതിൽ നിങ്ങളുടെ റെസ്യൂം കോപ്പി ചെയ്യുക. അതായത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള റെസ്യൂം നിങ്ങൾ അതിൽ പേസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്തിടുക. അതേപോലെ നെക്സ്റ്റ് ഒരു ഫോൾഡർ ഉണ്ടാക്കിയിട്ട് പോർട്ട്ഫോളിയോ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഗ്രാഫിക് ഡിസൈൻ അങ്ങനെയുള്ള കണ്ടന്റ് ക്രിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പോർട്ട്ഫോളിയോകൾ, നിങ്ങളുടെ പോർട്ട്ഫോളിയോകളെല്ലാം ഒരു ഫോൾഡറിലാക്കുക. ഒരു ഡിസൈനറാണ് നിങ്ങളുടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസൈനുകൾ അത് എല്ലാം കൂടെ വലിച്ചു വാരിയിടരുത്. നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്ന വർക്കുകൾ മാത്രമേ നിങ്ങൾ ഈ പോർട്ട്ഫോളിയോ ഇടാവൂ. കാര്യം first impression is the best impression എന്നാണ്. അപ്പം നിങ്ങളുടെ ഫസ്റ്റ് വർക്ക് അത്രയും നല്ല വർക്കായിരിക്കണം. അവരെ കാണിക്കുമ്പോൾ അവർക്കത് ഇമ്പ്രസ് ആവണം. കാര്യം നമ്മളൊരു ഇന്റർവ്യൂവിലാണ് പോകുന്നത്. പിന്നെ അതുപോലെ റെഫറൻ റെഫറൽ ലിസ്റ്റുകളുണ്ടെങ്കിൽ ആ റെഫറൽ ലിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വെക്കുക. പിന്നെ അതുപോലെ ഒഫീഷ്യൽ ഡോക്യുമെൻറ്റുകൾ, ലൈക്ക് ഇപ്പോൾ നാട്ടിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് ആവശ്യമില്ല. ഇപ്പം മിനിമം മിഡിൽ ഈസ്റ്റിലാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും ഫോറിൻ കൺട്രിയിൽ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫ് കോഴ്സ് നിങ്ങളുടെ പാസ്പോർട്ട്, നിങ്ങളുടെ ഈവൻ ഇവിടെ കറന്റ്ലി വിസ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ വിസയുടെ കോപ്പി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കീപ്പ് ചെയ്യുക. അതേപോലെ നാട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും വെരിഫൈഡ് ആയിട്ടുള്ള ആധാർ കാർഡോ പാൻ കാർഡോ അങ്ങനെയുള്ള ഡോക്യുമെൻറ്റുകൾ, അത് ഇൻ കേസ് ചോദിച്ചാൽ നമുക്ക് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഇല്ലെന്ന് പറയരുത്. അതിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഒഫീഷ്യൽ ഡോക്യുമെൻറ്റുകളും ഒരു ഫോൾഡറാക്കി വെച്ചിട്ട് കീപ്പ് ചെയ്ത് ഇങ്ങനെ അത് ഇപ്പോൾ അവർ ചോദിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഓരോന്നോരോ നമുക്ക് ഡോക്യുമെൻറ്റ് കാണിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ എവിടെയും എന്തിനും ഏത് കാര്യത്തിലും നമ്മളൊരു ഇന്റർവ്യൂവിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കണം, നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം. നമ്മുടെ കയ്യിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിനൊന്നും ഒരിക്കലും ഒരു ഡിലേ ഒരു ലാഗോ വരുത്തരുത്, വരാനും പാടില്ല. ഇനി ഏഴാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പ്രൊഫഷണലിസം. നമ്മളെപ്പോഴും ഒരു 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 പ്രൊഫഷണൽ വേയിൽ തന്നെ വേണം എല്ലാ കാര്യങ്ങളിലും നമ്മൾ സമീപിക്കാൻ. ഈവൻ ലൈക്ക് നമ്മളൊരു interview, ഇപ്പോൾ നമുക്കൊരു പത്ത് മണിക്കാണ് interview ഷെഡ്യൂൾ ചെയ്തെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ പത്തഞ്ചിനോ അല്ലെന്നുണ്ടെങ്കിൽ ഒമ്പത് അമ്പത്തഞ്ചിനോ അവിടെ എത്താനൊക്കെ കൊണ്ട് ശ്രമിക്കരുത്. ഒരു പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റിൻ്റെ നേരത്തെ നമ്മൾ എത്തുക. ഇപ്പോൾ ഒരു പത്ത് മണിക്കാണെങ്കിൽ in between nine thirty to nine forty ഫൈവിനുള്ളിൽ നമ്മൾ ഈ പറയുന്ന കമ്പനിയുടെ റിസപ്ഷനിലെത്തി നമ്മൾ റിപ്പോർട്ട് ചെയ്യണം, നമ്മൾ ഇന്റർവ്യൂവിന് എത്തുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു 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 പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കൊന്ന് റിലാക്സ് ആവാം, നിങ്ങൾക്കൊന്ന് വാഷ്റൂമിൽ പോയി ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇരിക്കാം, നിങ്ങൾക്കൊന്ന് നിങ്ങൾക്ക് റിലാക്സ് ചെയ്തിരിക്കാം. അപ്പോൾ അതും അത് നിങ്ങളങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുന്ന വഴി നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ ടെൻഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂളാക്കാനും സാധിക്കും. പിന്നെ അതുപോലെ ഈ പറയുന്ന പ്രൊഫഷണലിസമായിട്ട് ബന്ധപ്പെട്ട് വരുന്നൊരു കാര്യമാണ് നമ്മളെപ്പോഴും ഈ പറയുന്ന ഇന്റർവ്യൂവറോട്, ഇപ്പം നമ്മളൊരു ഇന്റർവ്യൂവിന് നമ്മളെ വിളിച്ചു, ഓക്കെ എൻ്റെ പേര് വിളിച്ചു അഖിൽ കുമാർ കം എന്ന് പറയുമ്പോൾ നമ്മൾ അകത്ത് കയറി ചെല്ലുമ്പോൾ ഓഫ് കോഴ്സ് രാവിലെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഡോർ തുറങ്ങും തുറക്കുമ്പോൾ തന്നെ may come in sir, ഞാൻ അകത്തോട്ട് വന്നോട്ടെ എന്ന് ചോദിക്കുക. ഓക്കെ, അപ്പോൾ അവരവിടുന്ന് പറയും ഓക്കെ കയറി കയറി വരും. ഈ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ഒരു ഇപ്പോൾ മോർണിംഗ് ആണ്, ഇപ്പോൾ രാവിലെ interview ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ ഗുഡ് മോർണിംഗ് സാർ, അല്ലെന്നുണ്ടെങ്കിൽ നമസ്തേ ഇത് പറയുക. അപ്പം അതൊരു നമ്മുടെ ഒരു മര്യാദ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പ്രൊഫഷണലിസത്തെ കൂടി അളക്കുന്നതാണ്. അപ്പോൾ അവർ തിരിച്ച് നമ്മളെ അഭിസംബോധന ചെയ്യും. അപ്പോൾ നമുക്ക് ചോദിക്കാം സാർ can I sit, നമ്മൾ ഞാൻ ഇരുന്നോട്ടെ എന്ന് ചോദിച്ചിട്ട് ഇരുന്ന് അപ്പോൾ ഓക്കെ അവർ പ്രൊസീഡ് ചെയ്യുമ്പം നമ്മൾ അവർ സംസാരിക്കുന്ന സമയത്ത് അതേപോലെ തന്നെ ഈ ഇന്റർവ്യൂവർ സംസാരിക്കുമ്പം ഒരിക്കലും ഇന്റർഫിയർ ചെയ്ത് സംസാരിക്കാതെ അവരെ കേൾ ഒരു നല്ലൊരു കേൾവിക്കാരനായിട്ടിരുന്ന് കേൾക്കണം. അതായത് നമ്മളൊരു നമ്മൾ ബി കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. അതായത് ഇങ്ങനെ കുനിഞ്ഞു കുത്തി ഒടിഞ്ഞു കുത്തി ഇരിക്കാതെ നല്ല സ്ട്രെയിറ്റ് ബി കോൺഫിഡൻ്റ് ആയിട്ട് ഇരുന്ന് അവർ പറയുന്നതെല്ലാം കേട്ട് തലകുലുക്കി അല്ലെങ്കിൽ അതിലൊക്കെ നമ്മൾ റെസ്പോണ്ട് ചെയ്ത് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു interview ബോർഡിൻ്റെ മുന്നിൽ ഇരിക്കുമ്പം ഒരിക്കലും വീക്കായിട്ട് ഇങ്ങനെ കുനിഞ്ഞു കൂടി ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയായിട്ട് ഇരിക്കരുത്. കാര്യം എന്താ വെച്ചാൽ നിങ്ങളൊരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അവരുടെ അടുത്ത് യാചിക്കാൻ പോവല്ല. കാര്യം നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ നിങ്ങളുടെ പ്രൊഫൈൽ കണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സി വി കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളെ സോർട്ട് ചെയ്തിട്ട് നിങ്ങളെ വിളിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്കുള്ളിൽ എന്തൊക്കെയോ ഉണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കുക, എനിക്കുള്ളിലുണ്ട്, എൻ്റെ ഉള്ളിലുള്ളതിനെ ഞാൻ സെല്ല് ചെയ്യാനെ കൊണ്ടാണ് വരുന്നത്, അല്ലെങ്കിൽ എനിക്ക് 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 അതിനുള്ള യോഗ്യത നൂറ് ശതമാനം ഉണ്ടായിട്ടാണ് ഞാൻ ഈ സീറ്റിൽ ഇരിക്കുന്നത് എന്നുള്ള ഒരു കോൺഫിഡൻ്റ് ആയിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് അങ്ങ് ഇരിക്കുക. ഇനി അടുത്തത്, അതായത് എട്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ് കോഡ്. അത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. എപ്പോഴും ശ്രദ്ധിക്കണം. നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോകുമ്പം എഞ്ചിനീയർ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രൊഫഷൻസ് മാത്രമേ ഫോർമൽ ഡ്രസ്സ് ധരിച്ച് പോകാവൂ എന്ന് അങ്ങനൊന്നുമില്ല. നിങ്ങൾ ഏത് മീഡിയയിൽ ഏത് പ്രൊഫഷണൽ ആയിക്കോട്ടെ, ലൈക്ക് ഒരു മീഡിയ പ്രൊഫഷണൽ ആയിക്കോട്ടെ, നിങ്ങളൊരു നേഴ്സ് ആയിക്കോട്ടെ, അക്കൗണ്ടൻ്റ് ആയിക്കോട്ടെ, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആയിക്കോട്ടെ, നിങ്ങളൊരു സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിക്കോട്ടെ, ഏത് പ്രൊഫഷൻ ആയിക്കോട്ടെ, നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോകുമ്പം എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെൽ ഡ്രസ്സപ്പ് ആയിട്ട് പോകണം. കാര്യം നിങ്ങളിപ്പം ഒരു മീഡിയ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം, ചിലപ്പോൾ നമുക്കവിടെ ഫോർമൽ ഡ്രസ്സിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല, കാഷ്വൽ ഡ്രസ്സ് യൂസ് ചെയ്യാം. അതൊക്കെ ഈവൻ നിങ്ങൾക്ക് ജോലി കിട്ടിയതിന് ശേഷം നിങ്ങൾ വർക്കിൽ പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ജോലി സ്റ്റാർട്ട് ചെയ്യുമ്പം അവിടുത്തെ ഒരു രീതിക്ക് അനുസരിച്ച് നിങ്ങൾ ഡ്രസ്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് കാഷ്വൽ വെയർ ധരിക്കണമെങ്കിൽ ചെയ്യുക. പക്ഷെങ്കിൽ നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ എപ്പോഴും നിങ്ങൾ ആ ഫോർമൽ ഡ്രസ്സ് ഡ്രസ്സപ്പായിട്ട് തന്നെ ഡ്രസ്സപ്പ് ചെയ്ത് തന്നെ വേണം നിങ്ങൾ ഇന്റർവ്യൂവിന് പോകാൻ. ഇതൊരു interview ആണ്. അപ്പം അവിടെ കീപ്പ് ചെയ്യേണ്ട ഒരു ഡെക്കോറമുണ്ട്, അത് നിങ്ങൾ എപ്പോഴും കീപ്പ് ചെയ്യണം, ഈവൻ നിങ്ങളുടെ ഡ്രസ്സ് ഉൾപ്പെടെ. ഇപ്പം ഞാനൊരു നോർമൽ ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഉള്ള ഒരു ഫോർമൽ ഔട്ട്ഫിറ്റ് എന്തൊക്കെയാണെന്ന് പറയാം. ലൈക്ക് ഞാൻ ആദ്യം പുരുഷന്മാരെ പറയാം. പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷർട്ട് യൂസ് ചെയ്യുമ്പം നേവി ബ്ലൂ അല്ലെങ്കിൽ ലൈറ്റ് ഗ്രേ, അതേപോലെ ബ്ലാക്ക്, ഇങ്ങനെയുള്ള കളറിലുള്ള ഷർട്ടുകൾ നിങ്ങൾ യൂസ് ചെയ്താൽ നല്ലതായിരിക്കും. വൈറ്റ് വൈറ്റും ഓഫ് കോഴ്സ് നല്ലതാണ്. അങ്ങനെയുള്ള കളറിലുള്ള ഷർട്ടുകൾ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ മാക്സിമം ഫോർമൽ പാൻസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കൺസർവേറ്റീവ് ഡിസൈനുകളുള്ള ടൈ യൂസ് ചെയ്യുക. അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഏത് കളറുള്ള ലൈക്ക് ബ്ലാക്കോ ഗ്രേയോ ഏത് കളറിലുള്ള ഷൂസാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നെങ്കിൽ പോലും നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് കൃത്യമായിട്ട് ആ ഷൂ എല്ലാം പോളിഷ് ചെയ്ത് നീറ്റ് ആക്കിയിട്ട് തന്നെ വേണം ധരിച്ചിട്ട് വേണം നിങ്ങൾ പോകാനൊക്കെ ഉണ്ട്. ഇനി സ്ത്രീകൾക്കാണെങ്കിൽ മാക്സിമം നമ്മൾ തയ്ച്ചെടുത്തിട്ടുള്ള പാൻസുകളില്ലേ, അങ്ങനെയുള്ള പാൻസുകൾ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. മാക്സിമം നിങ്ങൾ ഈ പറഞ്ഞ ടൈറ്റായിട്ടുള്ള സ്കിൻ ഫിറ്റായിട്ടുള്ള ജീൻസുകൾ അങ്ങനെയുള്ള ഡ്രസ്സുകൾ ഒഴിവാക്കിക്കൊണ്ട് മാക്സിമം ഫോർമലായിട്ടുള്ള അല്ലെങ്കിൽ തയ്ച്ചിട്ടുള്ള പാൻസുകൾ നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ ഫോർമൽ സ്യൂട്ടുകൾ ഇടുക. അതേപോലെ തന്നെ ഒരുപാട് ഹീലില്ലാത്ത, ഹീലുകൾ കുറഞ്ഞിട്ടുള്ള ചെരുപ്പുകളോ അല്ലെന്നുണ്ടെങ്കിൽ ഷൂസോ ധരിക്കണം. പിന്നെ അതേപോലെ ഒരുപാട് ജ്വല്ലറീസ് നിങ്ങൾ ഇടാതെ ഇടാതിരിക്കാൻ ശ്രമിക്കുക. കാര്യം മിനിമലായിട്ടുള്ള ആവശ്യമായിട്ടുള്ള ജ്വല്ലറികൾ ഇട്ടിട്ട് പോവുക. ഇനി അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റാണ് ഞാൻ പറയാൻ പോകുന്നത്, അത് കോൺഫിഡൻസ്. ഈ പറയുന്ന നമ്മൾ മേളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്താൽ പോലും നിങ്ങളൊരു ഇന്റർവ്യൂവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ കോൺഫിഡൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം വെറുതെ ആയിപ്പോവും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ബി കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. ഇപ്പം നിങ്ങളൊരു കോൺഫിഡൻസ്, നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് ഉറപ്പാണ് നമ്മൾ പറയും ഞാൻ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ നല്ല കോൺഫിഡൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ interview അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ആ ഡോർ അങ്ങോട്ട് തുറന്ന് അകത്ത് കയറുമ്പം നിങ്ങളുടെ ഈ പറഞ്ഞ കോൺഫിഡൻസ് ഉള്ളവരുടെയും ചിലപ്പോൾ കോൺഫിഡൻസ് ഒക്കെ ലൂസായി പോകും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പം നിങ്ങൾ ചിന്തിക്കേണ്ടതും നിങ്ങൾ ഓർക്കേണ്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് ഒന്നെന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ മുമ്പ് നിങ്ങൾക്ക് നിങ്ങൾ അച്ചീവ് ചെയ്തിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാലോചിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഓക്കെ, ഇത് ഇതൊക്കെ എന്ത് സിമ്പിൾ, ഞാൻ ഇതിലും വലിയ കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് വന്നത്. അതേപോലെ തന്നെ ഇതൊരു interview, ഈ interview കിട്ടിയാൽ കിട്ടട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ അടുത്ത interview എന്നുള്ളൊരു മൈൻഡ്, ആ ഒരു ഒരു കോൺഫിഡൻസ്, ഓവർ കോൺഫിഡൻസ് അല്ല, അങ്ങനെ ഒരു കോൺഫിഡൻസ് നിങ്ങൾ ബിൽഡ് ചെയ്യണം. അതേപോലെ ഈ കോൺഫിഡൻസ് ലെവൽ അപ്പ് ചെയ്യാനും ലോ ചെയ്യാനും പറ്റുന്ന ഒരേ ഒരു ഘടകം എന്ന് പറയുന്നത് നെഗറ്റീവ് തോട്ട്സ് ആണ്. അപ്പം നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവ് ചിന്തകളെ അങ്ങോട്ട് എടുത്ത് മാറ്റുക. അതായത് ഇപ്പം തോന്നും, അയ്യോ എനിക്ക് interview കിട്ടുമോ, ഞാൻ ഫെയിൽ ആവുമോ എന്നുള്ളൊരു ചോദ്യം വരും. അല്ലെങ്കിൽ എനിക്കവിടെ എങ്ങനെ എനിക്കിങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റും, എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റുമോ, അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം എന്നെക്കാട്ടിലും ഒരുപാട് കഴിവും എന്നെക്കാട്ടിലും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, ആ കൂട്ടത്തിൽ എനിക്ക് കിട്ടുമോ, ഇങ്ങനെയുള്ള കുറേ ചിന്തകൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ വരും. ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വരുമ്പോൾ നിങ്ങൾ എന്താണ് അറിയോ, ഞാനാണ് ബെസ്റ്റ്, എൻ്റെ എൻ്റെ അത്രയും കഴിവ് ആർക്കുമില്ല, ഞാനാണ് സൂപ്പർ എന്നുള്ള ഒരൊറ്റ ചിന്ത നിങ്ങളുടെ മനസ്സിലോട്ട് കയറ്റിയെടുത്തിട്ട് ബാക്കി നെഗറ്റീവ് ചിന്തകളെല്ലാം സൈഡിലോട്ട്, അവിടെ ഏതെങ്കിലും ട്രാഷ് കാണും, ഈ ആ ട്രാഷിലോട്ട് ഡംപ് ചെയ്തിട്ട് നിങ്ങൾ വേണം ഇന്റർവ്യൂവിന് കയറി പോകാൻ. അതേപോലെ കോൺഫിഡൻസിൻ്റെ മറ്റൊരു ഘടകമാണ് ബോഡി ലാംഗ്വേജ്. നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞു, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം. അതേപോലെ ഈ ബോഡി ലാംഗ്വേജിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എന്തെങ്കിലും നിങ്ങളൊരു ഇന്റർവ്യൂവർ നിങ്ങളോട് സംസാരിച്ചാൽ ബി കോൺഫിഡൻറ്റ്, നിങ്ങൾ കണ്ണിൽ നോക്കി തന്നെ വേണം സംസാരിക്കാൻ. അല്ലാതെ ഇതുപോലെ ഞാൻ സാറേ അത് ഞാൻ ഇന്ന, എൻ്റെ പേര് അഖിൽ, ഞാൻ ഇന്ന ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, എങ്ങനെ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് ഇന്റർവ്യൂവറുടെ മുഖത്ത് നോക്കിയിട്ട് yes sir, my name is Akhil, ഞാൻ ഇന്ന സ്ഥലത്തുനിന്ന് വരുന്നു, ഇതാണ് എൻ്റെ പ്രൊഫഷൻ എന്ന് കോൺഫിഡൻ്റ് ആയിട്ട് കണ്ണിൽ നോക്കി തന്നെ സംസാരിക്കണം. കാര്യം നിങ്ങൾ കണ്ണിൽ നോക്കി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പം ഇവർക്ക് മനസ്സിലാവും, ഇവൻ കോൺഫിഡൻ്റ് അല്ല, മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലുമുള്ള ധൈര്യം, ഒരു കോൺഫിഡൻസ് ഇല്ലാത്തൊരു വ്യക്തിയാണല്ലോ എന്നുള്ളൊരു ചിന്ത ഈ പറയുന്ന ഇന്റർവ്യൂവർ ഉള്ളിൽ വരരുത്. അതുകൊണ്ട് ബി കോൺഫിഡൻ്റ് ആയിട്ട് കണ്ണിൽ തന്നെ, മുഖത്തോട് മുഖം, കണ്ണിൽ നോക്കി തന്നെ വേണം നിങ്ങൾ ഇന്റർവ്യൂവിന് ഇന്റർവ്യൂവിനോട് സംസാരിക്കാൻ. പിന്നെ അതേപോലെ എപ്പോഴും സാഡായിട്ട് ഇങ്ങനെ ഇരിക്കരുത്, ടെൻഷൻ അടിച്ചിങ്ങനെ സാഡായിട്ട് ഇങ്ങനെ ഇരിക്കരുത്. എപ്പോഴും നമ്മൾ ചിരിച്ച് ഒരു അവരൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാലും അതിന് ചിരിച്ചുകൊണ്ട് ആൻസർ പറയുക. അവരൊരു അവരെന്തെങ്കിലും അവർ നിങ്ങളോട് ചോദിക്കുമ്പോഴും നിങ്ങൾ ചിരിച്ചുകൊണ്ട് അവരോട് ഇടപെടുക. അതേപോലെ നിങ്ങളൊരു ആൻസർ പറയുമ്പോഴും നിങ്ങൾ നല്ല ചിരിച്ച് പുഞ്ചിരിച്ച് ആ ഒരു രീതിയിൽ പറയുക. അപ്പം നമ്മളെപ്പോഴും പ്രസൻ്റ് ആണ് എന്നുള്ള, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ആക്റ്റീവാണ്, ഹാപ്പി ആണെന്നുള്ളൊരു ചിന്ത കൂടി നിങ്ങൾ ഈ പറയുന്ന ഇങ്ങനെയുള്ള ഒരു ഗസ്റ്റർ വഴി നിങ്ങൾ നിങ്ങളുടെ ഈ ഇൻ്റർവ്യൂവറിന് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഞാനെപ്പോഴും ഹാപ്പി ആയിരിക്കും, എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഞാൻ അതെല്ലാം ഹാപ്പി ആയിട്ട് ഹാൻഡിൽ ചെയ്യുമെന്നുള്ളൊരു എനിക്കതിനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെന്നും കൂടെ നിങ്ങൾ ഈ പറഞ്ഞ പുഞ്ചിരിച്ച് നിങ്ങളുടെ ഈ ഒരു ശരീര ബോഡി ലാംഗ്വേജിലൂടെയൊക്കെ നിങ്ങൾ എക്സ്പ്രസ് ചെയ്ത് അവരെ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കോൺഫിഡൻസിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഈ കോൺഫിഡൻസിൻ്റെ കാര്യം പറഞ്ഞെടുത്ത് ഞാൻ എൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. അതായത് ഞാനൊരു മീഡിയയിൽ വർക്ക് ചെയ്ത ഒരാളാണ്. ഞാൻ എൻ്റെ കോഴ്സും പഠിത്തവും കഴിഞ്ഞിട്ട് ഞാൻ നേരെ മീഡിയയിൽ വർക്ക് ചെയ്തു, ഞാൻ ചാനലിൽ വർക്ക് ചെയ്തു, ഈവൻ സിനിമയിൽ വരെ വർക്ക് ചെയ്ത ഒരു വ്യക്തി. ഞാൻ ഇവിടെ എത്തിയിട്ടും ഫസ്റ്റ് ഞാൻ മീഡിയയിലാണ് ജോലി ചെയ്തത്. പക്ഷേങ്കിൽ പിന്നീട് എനിക്കൊരു റിയൽ എസ്റ്റേറ്റ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് കമ്പനിയിൽ നിന്ന് എനിക്കൊരു interview കോൾ വന്ന സമയത്ത് തന്നെ ഞാൻ ഈ പറഞ്ഞിട്ട് ചിന്തിച്ചു, എടാ ഞാൻ മീഡിയയിൽ വർക്ക് ചെയ്തിട്ട് എനിക്ക് എങ്ങനെ റിയൽ എസ്റ്റേറ്റ് വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സാധനം വന്നപ്പോഴും എനിക്കൊരു കോൺഫിഡൻസ് എന്താണെന്നറിയോ, എൻ്റെ കഴിവിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് വർക്കിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ആ interview കോൾ വന്നപ്പോൾ ഞാൻ ചെയ്തത് റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മീഡിയ വർക്കുകൾ ഞാൻ കുറേ ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഒബ്സർവ് ചെയ്ത് കണ്ട് ആ ഒരു പാറ്റേൺ ഞാൻ പഠിച്ചിട്ട് ഞാൻ ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് ഈ പറഞ്ഞ നമുക്ക് മീഡിയയിൽ അല്ലെങ്കിൽ ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് അറിയാം നമുക്കൊരു അസസ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഒരു അസസ്മെൻറ്റ് തന്നു, ഒരു ഇവിടുത്തെ ഒരു വലിയൊരു വില്ല പ്രൊജക്റ്റ് തന്നിട്ട് അത് പോയി ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് എനിക്ക് കാണിക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ പറഞ്ഞ മെറ്റീരിയൽ ഇല്ല. അപ്പോൾ വീണ്ടും നമ്മളെന്താ, അയ്യോ എനിക്ക് ക്യാമറ ഇല്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും എന്ന് അങ്ങനൊന്നും നമ്മൾ ചിന്തിച്ചിരുന്നില്ല. ഞാൻ ഓൾറെഡി റെഫർ ചെയ്ത് എനിക്ക് മനസ്സിലായി അവരുടെ ഒരു റിയൽ എസ്റ്റേറ്റ് പാറ്റേൺ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് പറ്റും, ഇത് എന്നെ കൊണ്ട് പറ്റും, എനിക്ക് കോൺഫിഡൻസ് ആയി. ആ സമയത്ത് നമ്മൾ നമ്മുടെ കയ്യിലുള്ള ടൂൾ എന്താണ്, ആ ടൂളിൽ നമ്മുടെ കഴിവ് വെച്ചിട്ട് എത്രയും നല്ല ഔട്ട്പുട്ട് ഉണ്ടാക്കാമെന്ന് ഞാൻ അവിടെ ചിന്തിച്ചുള്ളൂ. അങ്ങനെ ചിന്തിച്ചപ്പം എൻ്റെ ഫ്രണ്ട് അവൻ്റെ ഫോൺ ഐഫോൺ ആയിരുന്നു. ഞാൻ പറഞ്ഞു എടാ ഫോൺ യൂസ് ചെയ്യാം. ആ നീ എന്താ യൂസ് ചെയ്തോ, കുഴപ്പമില്ല, പോയി യൂസ് ചെയ്തു. ഞാൻ എന്നിട്ട് എൻ്റെ അസസ്മെൻറ്റിൽ ക്യാമറയോ അല്ലെന്ന് പറയുക ഹൈ എൻഡ് ക്യാമറയോ പിന്നെ ബ്ലാക്ക് മാജിക്കോ ഒന്നുമല്ല യൂസ് ചെയ്ത്, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഐഫോൺ കൊണ്ട് പോയി ആ പ്രോജക്റ്റ് ആ വില്ല പോയി ഷൂട്ട് ചെയ്ത് കൊണ്ടുവന്ന് എഡിറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് എന്നെ ഫിസിക്കൽ ഇന്റർവ്യൂവിന് വിളിച്ചു. അങ്ങനെ ഫിസിക്കൽ ഇന്റർവ്യൂവിന് ചെന്നു. ഞാൻ എൻ്റെ ഡിമാൻഡ് പറഞ്ഞു, എനിക്ക് ഇത്ര സാലറി വേണം. ഓക്കെ, അവർ എൻ്റെ സാലറി അംഗീകരിച്ചു. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് ജോലി കയറിയത്. ഞാൻ എന്താ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസ്, നമുക്ക് എന്ത് നമുക്കിപ്പോൾ ഒരു ടൂൾ ഇല്ലെങ്കിലോ നമുക്കിപ്പോൾ എന്തില്ലെങ്കിൽ പോലും നമ്മുടെ കഴിവിലും നമ്മളുടെ വർക്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷനിലും നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന ബാക്കി കാര്യങ്ങളൊക്കെ ഒരു മാറ്റർ അല്ല, it's doesn't matter. അപ്പോൾ അങ്ങനെ നമ്മളൊരു ലാസ്റ്റ് ഘട്ടത്തോട്ട് വരുവാണ്. അപ്പോൾ ഒരു interview എല്ലാം കഴിഞ്ഞ് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ interview എല്ലാം കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങളുടെ ഇന്റർവ്യൂവർ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. അതത്രേ ഉള്ളൂ, എത്രയാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന സാലറി എന്ന്. അത് നിങ്ങളുടെ ഒരു സാലറി എക്സ്പെക്ടേഷൻ ചോദിക്കും. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, അവിടെ നിങ്ങളൊരു ബിസിനസ്മാനെ പോലെ അല്ലെങ്കിൽ ഒരു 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 കുറുക്കൻ്റെ ബുദ്ധി നിങ്ങൾ കാണിക്കണം. ഇപ്പം സപ്പോസ് നിങ്ങളിപ്പം ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരാൾ, അതായത് ഒരു മിഡിൽ ഈസ്റ്റ് ഒരു ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളൊരു അയ്യായിരം ദിർഹംസ് ആണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന സാലറി. നിങ്ങൾക്കൊരു അയ്യായിരം ദിർഹംസ് നിങ്ങൾക്ക് സാലറി കിട്ടണം. അപ്പം നിങ്ങൾ ഒരിക്കലും അയ്യായിരം സാലറി കിട്ടാൻ വേണ്ടി നിങ്ങൾ ഒരിക്കലും അയ്യായിരം ചോദിക്കരുത്. കാര്യം ഓഫ് കോഴ്സ് അവിടെ ഒരു ബാർഗെയിനിങ് ഉണ്ടാവും, അല്ല ബാർഗെയിനിങ് നടക്കും. അപ്പം നിങ്ങൾ ഒരു അയ്യായിരം നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഏഴായിരം അല്ലെങ്കിൽ ഒരു ഏഴായിരത്തി അഞ്ഞൂറിലോ തുടങ്ങണം. ഈ ഏഴായിരത്തി അഞ്ഞൂറിലോ ഏഴായിരത്തിലോ തുടങ്ങിയെങ്കിൽ മാത്രമേ ഇതിങ്ങനെ ബാർഗെയിൻ ചെയ്ത് സംസാരിച്ച് സംസാരിച്ച് നിങ്ങൾ ഈ പറഞ്ഞ അയ്യായിരത്തിൽ എത്താൻ പറ്റൂ. കാര്യം അങ്ങനെ അതല്ല, നിങ്ങളൊരു അയ്യായിരത്തിൽ തുടങ്ങി കഴിഞ്ഞാൽ അത് വീണ്ടും കുറഞ്ഞ് ചിലപ്പോൾ നാലായിരം മൂവായിരത്തിലോട്ടൊക്കെ പോകും. അപ്പോൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന സാലറിയെക്കാളും കുറഞ്ഞ സാലറിയിൽ നിങ്ങൾ ഈ പറയുന്ന കമ്പനികളിൽ വേണ്ടി വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അത് നിങ്ങൾ മറക്കരുത്. ഇപ്പം നാട്ടിലാണെങ്കിൽ പോലും നാട്ടിലെ ഇപ്പോൾ ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അറുപതിനായിരത്തിലോ എഴുപതിനായിരത്തിലോ തുടങ്ങണം. തുടങ്ങി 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 നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാലറിയിൽ കൊണ്ട് നിങ്ങൾ നിർത്തണം. അത് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നിങ്ങൾ ഇപ്പം സപ്പോസ് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം ഒരു മീഡിയ പേഴ്സൺ, ഇപ്പം ഞാനൊരു മീഡിയ പേഴ്സൺ ആണ്, ഒരു മീഡിയ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളൊരു വില ഇടുകയാണ് നിങ്ങളുടെ കഴിവിന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്കറ്റ് മാർക്കറ്റിംഗ് നിങ്ങളൊരു മാർക്കറ്റിങ്ങിൽ നിങ്ങൾ പൈസ കൊടുത്തു, ഇപ്പോൾ ഓക്കെ ഒരു പതിനായിരം ദിർഹംസ്, അതെനിക്ക് പതിനായിരം ദിർഹംസ് കിട്ടണം. പക്ഷെങ്കിൽ നിങ്ങൾ ചിന്തിക്കും, അയ്യോ നമ്മൾ അല്ലെങ്കിൽ പുറത്ത് ഈ പറഞ്ഞ പതിനായിരത്തി പതിനായിരം അല്ലാതെ ആയിരത്തിനും രണ്ടായിരത്തിനും മൂവായിരത്തിനും നാലായിരത്തിനും വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ സെയിം പ്രൊഫഷനിലുള്ള വ്യക്തികളുണ്ട്. അത് ഏത് ആയിക്കോട്ടെ, അക്കൗണ്ടൻറ്റോ നേഴ്സോ വാട്ടോ ഏത് പ്രൊഫഷനിലായാലും നിങ്ങളെക്കാട്ടിലും അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന സാലറിക്കായാലും കൂടു കുറച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പം നിങ്ങൾ ഇത്രയും വലിയൊരു സാലറി ചോദിക്കുമ്പോൾ, പാക്കേജ് ചോദിക്കുമ്പോൾ ഈ പറയുന്ന കമ്പനിയിലെ ഇന്റർവ്യൂറും പറയും, ഞങ്ങൾക്ക് ഇത്രയും സാലറിയിൽ അല്ലെങ്കിൽ നിങ്ങളെക്കാളും കുറഞ്ഞ സാലറിയിൽ ഇവിടെ ജോലി ചെയ്യാൻ ആൾക്കാർ വില്ലിങ് ആണ് എന്ന് പറയുമ്പം നിങ്ങൾ പറയരുത്, ആ ഓക്കെ സാർ എന്നാൽ ഞാൻ അതിൽ അങ്ങനല്ല. ഓക്കെ, അപ്പം നിങ്ങൾ പറയണം, ഓക്കെ സാർ എന്നാൽ അവരെ സാർ ചൂസ് ചെയ്തോളൂ, എൻ്റെ കഴിവിന് എനിക്കിതാണ് വാല്യൂ, എൻ്റെ കഴിവിന് അല്ലെങ്കിൽ നിങ്ങൾ ആയിരം രൂപ കിട്ടുന്ന ഒരാളുടെ കഴിവല്ല എൻ്റെ കഴിവ്, എനിക്ക് എൻ്റെ കഴിവിൽ വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ജോലിയിൽ എനിക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് എൻ്റെ മാർക്കറ്റ് ഇതാണ്, എനിക്ക് ഇത്രയും സാലറി കിട്ടണം എന്ന് തന്നെ പറയണം. അല്ലാതെ നിങ്ങൾ അതേ ജോലി വേറൊരാൾ ഇത്ര രൂപയ്ക്ക് ചെയ്യുന്നവർ നിങ്ങൾക്ക് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും അതിന് പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക നിങ്ങളുടെ സെൽഫ് എന്താ പറയുക റെസ്പെക്ട് ഇല്ലാതാക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളൊന്നും പറയാം, ഓക്കെ എനിക്ക് ഇത്രയും കിട്ടിയാൽ ഞാൻ വർക്ക് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ട. ഈ ബാർഗെയിൻ്റെ കാര്യം പറഞ്ഞു കൂട്ടത്തിൽ പറയാമല്ലോ, നമ്മൾ ഏതെങ്കിലുമൊക്കെ ഈ പറയുന്ന നമ്മൾ സി വി അയച്ചു കൊടുക്കുന്നത് interview വിളിക്കുന്നതൊക്കെ ഈ പറയുന്ന ജോബ് പോർട്ടൽ വഴിയായിരിക്കും, ലൈക്ക് ലിങ്ക്ഡിൻ, ഡുബിസിൽ, ഇൻഡീഡ്, ഇവിടുത്തെ കാര്യമാണ്. ഇങ്ങനെയുള്ള നൗക്കരി ഗൾഫൊക്കെ ഉള്ള സോഷ്യൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി അല്ലെങ്കിൽ പോർട്ടൽ വഴിയാണ്. അപ്പം ചില കമ്പനികളൊക്കെ ഇവർ ഈ ജോബ് ഹയറിങ്ങിൻ്റെ പോസ്റ്റ് ഇടുമ്പോൾ തന്നെ അവരുടെ ഒരു സാലറി റേഞ്ച് ഇവർ ഈ താഴെ മെൻഷൻ ചെയ്യും, ലൈക്ക് അയ്യായിരം എട്ടായിരം അങ്ങനെയുള്ള റേഞ്ച്. അങ്ങനെയുള്ള കമ്പനികളിൽ നിങ്ങൾ ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ ഒരിക്കലും അവർ, അപ്പം നിങ്ങൾക്കറിയാം ഓക്കെ ഈ സാലറി റേഞ്ച് നിങ്ങളുടെ സാലറി റേഞ്ച് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അതിന് interview ചെയ്യും. അപ്പോൾ അവർക്കറിയാം ഈ ഒരു സാലറി റേഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ടാണ് ഈ കാൻഡിഡേറ്റ് വരുന്നത്. അങ്ങനെ വരുമ്പം നിങ്ങളോട് ഒരിക്കലും അവർ ഈ എക്സ്പെക്റ്റഡ് ചോദിക്കത്തില്ല, ബാർഗെയിനിങ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാകത്തില്ല. ഇനി ഇന്റർവ്യൂവിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ് ഫോളോ അപ്പ്. അതായത് നമ്മളിപ്പോൾ interview ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ ഇറങ്ങുമ്പം ഓക്കെ അവർക്കൊരു thank you sir, ഒരു ഇന്റർവ്യൂവിന് ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുക. അതിനുശേഷം നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കണം. ഈവൻ നിങ്ങൾ ആ ഒരു കമ്പനിയുടെ മെയിൽ I D ഉണ്ടെങ്കിൽ നിങ്ങളൊരു വിത്തിൻ എത്ര ഒരു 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 ടൈം പീരീഡ് നിങ്ങൾ കൊടുക്കുക, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊടുക്കുക. കൊടുത്തതിന് ശേഷം നിങ്ങൾ ആ ഒരു കമ്പനിയുടെ മെയിൽ I ഡിയിലേക്ക് ഒരു ഫോളോ അപ്പ് മെസ്സേജ് അയക്കുക. ഇതുപോലെ ഞാൻ interview അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ എന്ന് ചോദിക്കുക. ഈവൻ നിങ്ങൾക്ക് ആ കമ്പനി ആ ഒരു കമ്പനിയുടെ ഓഫീസ് നമ്പറോ അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ മാനേജറോ എച്ച് ആർ നമ്പറോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ വാട്സപ്പിൽ മെസ്സേജ് ഡ്രോപ്പ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കോൾ ബാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ചോദിക്കാം, സാർ ഞാൻ അറ്റൻഡ് ചെയ്ത ഇന്റർവ്യൂവിൽ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ എന്ന് ചോദിക്കാം. അത് എന്തിനാണ് ഫോളോ ബാക്ക് ചെയ്യുന്നത് വെച്ചാൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നിങ്ങൾ ഷോർട്ട് ലിസ്റ്റഡ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കറിയാൻ പറ്റും. രണ്ട്, ഈവൻ അതില്ലെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഇന്റർവ്യൂവിന് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഇതിനു വേണ്ടി ഡിപ്പെൻഡ് ചെയ്തിരിക്കാതെ അടുത്ത ഘട്ടത്തിലോട്ട്, ഈവൻ ഇതില്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ അടുത്തതിലോട്ട് നിങ്ങൾക്ക് പോകാനെ കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പറ്റും. അപ്പോൾ നിങ്ങളുടെ ടൈം നിങ്ങൾക്ക് വേസ്റ്റ് ചെയ്യേണ്ട വരത്തില്ല. ഒരു ഒരു അറ്റൻഡ് ചെയ്തിട്ട് അവരുടെ വിളി വന്ന് ഇങ്ങനെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. അപ്പം തന്നെ ഫോളോ അപ്പ് ചെയ്ത് ഉണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ നേരെ അതിന് പോകുന്നു, ഇല്ലെങ്കിൽ അടുത്ത പരിപാടിക്ക് പോകുന്നു, അല്ല അടുത്ത interview നോക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് ചെയ്യേണ്ട കുറച്ച് പ്രിപ്പറേഷൻസുകൾ. ഇതൊക്കെ ചെയ്ത് നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരാം. ഇനി നിങ്ങൾക്കൊരു ജോലി കിട്ടി, നിങ്ങൾക്കൊരു ഓഫർ ലെറ്റർ വന്നു. ആ ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. അത് മെയിൻലി ഇവിടെയുള്ള, അതായത് മിഡിൽ ഈസ്റ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നിങ്ങൾക്ക് ഫസ്റ്റ് ഒരു ഇപ്പോൾ ഒരു കമ്പനി നിങ്ങളെ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഫസ്റ്റ് ആ കമ്പനി നിങ്ങൾക്ക് ഒരു ഓഫർ ലെറ്റർ അയച്ചു തരും. ആ ഓഫർ ലെറ്റർ അയച്ചു തന്നിട്ട് നിങ്ങൾ സൈൻ ചെയ്തിട്ട് നിങ്ങൾ തിരിച്ചവർക്ക് മെയിൽ അയച്ചു കൊടുക്കേണ്ടി വരും ഈ ഓഫർ ലെറ്റർ. ആ മെയിൽ അയച്ചു കൊടുക്കുമ്പം ഈ ചിലപ്പം ചില കമ്പനികൾ നിങ്ങളുടെ ഡോക്യുമെൻറ്റുകൾ ചോദിക്കും, ലൈക്ക് പാസ്പോർട്ട്, നിങ്ങൾക്ക് കറണ്ട് വിസ ഉണ്ടെങ്കിൽ അത്, ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ഡോക്യുമെൻറ്റുകൾ ചോദിക്കും. ഈവൻ അതേപോലെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ അറ്റസ്റ്റഡ് കോപ്പി ഉണ്ടെങ്കിൽ ആ കോപ്പിയും കൂടെ നിങ്ങളുടെ ഈ കമ്പനികൾ ചോദിക്കും. അപ്പം നിങ്ങൾ ഈ ഓഫർ ലെറ്റർ സൈൻ ചെയ്യുന്ന കൊടുക്കുന്നതിനൊപ്പം തന്നെ ഈ പറയുന്ന ഡോക്യുമെൻറ്റുകളും നിങ്ങൾ ഇവർക്ക് ഫോർവേഡ് ചെയ്യണം. അതിനുശേഷം ഇവർ നിങ്ങൾക്ക് ഈ കോൺട്രാക്റ്റ് തരുമ്പം, അതായത് ഈ ഓഫർ ലെറ്റർ തരുമ്പോൾ ഒരു കോൺട്രാക്റ്റ് ആയിരിക്കും അവർ അയച്ചു തരുന്നത്. അപ്പോൾ ഈ കോൺട്രാക്റ്റ് അയച്ചു തരുമ്പം കൃത്യമായിട്ടും ഈ കോൺട്രാക്റ്റുകളിൽ വെച്ചിരിക്കുന്ന ക്രോസുകളെല്ലാം നിങ്ങൾ വായിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ ഈ പറയുന്ന കോൺട്രാക്റ്റുകൾ നിങ്ങൾ സൈൻ ചെയ്യാവൂ, സൈൻ ചെയ്ത് കൊടുക്കാവൂ. വൺസ് നിങ്ങൾ സൈൻ ചെയ്ത് കൊടുത്താൽ ആ കോൺട്രാക്റ്റിൽ എന്താണോ പറയുന്നത് അത് ഈ പറയുന്ന കമ്പനിയും നിങ്ങളും ഫോളോ ചെയ്യാനുള്ള ബാധ്യത ഉണ്ടാവും. നാളെ നിങ്ങൾക്കൊരു പ്രശ്നമായിട്ട് വരരുത്. അതുകൊണ്ട് കൃത്യമായിട്ട് ഈ കോൺട്രാക്റ്റുകൾ വായിച്ച് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ നിങ്ങൾ എഗ്രി ചെയ്തിരിക്കുന്ന സാലറി ആണോ നിങ്ങൾ കോൺട്രാക്റ്റ് അല്ല നിങ്ങളുടെ ഓഫർ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത്, അതേപോലെ തന്നെ ഇവിടെ പാസ്പോർട്ടൊന്നും മേടിച്ച് വെക്കണമെന്നൊന്നും റൂൾസ് ഇല്ല, ആ പാസ്പോർട്ടിൻ്റെ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, ഈവൻ അതേപോലെ ബോണ്ടോ, അതായത് രണ്ട് വർഷത്തെ വിസ ആണെന്നുണ്ടെങ്കിൽ രണ്ട് വർഷം ഈ കമ്പനി തന്നെ നിൽക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും ബോണ്ടോ കാര്യങ്ങളോ ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ കോൺട്രാക്ട് സൈൻ ചെയ്ത് കൊടുക്കാവൂ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നിങ്ങളൊരു ഇന്റർവ്യൂവിനൊക്കെ ഒന്ന് പോയിട്ട് നിങ്ങൾക്ക് ഓഫർ ലെറ്ററൊക്കെ കിട്ടി കഴിയുമ്പോൾ നിങ്ങളത് എന്തായാലും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇടണം. അപ്പോൾ എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള വീഡിയോകൾ ഇനി വരുന്ന എപ്പിസോഡുകൾ ഞാൻ ഇടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ മേഖലയുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ജോലി പ്രൊഫഷനുമായിട്ടോ ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾക്കോ കാര്യങ്ങൾക്കോ ഒരു വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ പറയുക, നമുക്കത് ഡിസ്കസ് ചെയ്ത് ഞാൻ ആ വീഡിയോ ഇടുന്നതായിരിക്കും. അതേപോലെ തന്നെ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും മാസലാമ.